AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മൾ നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈയെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളി ഡൈ ആണ്. അതായത് നമ്മുടെ ദാ ഈ നെറ്റിയിൽ ദാ ഇവിടെ ആണ് നമുക്ക് നരയ്ക്കുമ്പോഴത്തേക്കും കൂടുതലായിട്ട് നമ്മൾ പെട്ടെന്ന് നരയ്ക്കുന്നത്. അപ്പം ഈ നെറ്റിയിലെ നരയ്ക്ക് നല്ലൊരു ശാശ്വത പരിഹാരമാണിത്. അപ്പം ഇതിപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇതൊന്ന് റെഡിയാക്കിയിട്ട് ഇച്ചിരി തേച്ചോണ്ട് പോയാലൊക്കെ നമുക്ക് ഒരു കുഴപ്പവുമില്ല. കെമിക്കൽ ആകുമ്പോഴത്തേക്കും നമുക്ക് ചിലവർക്ക് അത് പുരട്ടി കഴിയുമ്പോഴത്തേക്കും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 വയസ്സൊക്കെ കഴിയുമ്പോഴായിരുന്നു നരയുടെ ഇത്. പക്ഷെ ഇപ്പം അങ്ങനല്ല, ഇപ്പം കൊച്ചു പിള്ളേർ തൊട്ട് എല്ലാവർക്കും നരയുണ്ട് അല്ലേ? അതിപ്പം പല പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം നര. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് മൂലം അങ്ങനെ വരുന്നുണ്ട്. അതായത് മുടി പൊഴിച്ചിലും മുടി നരയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചിലവർ തേക്കുന്ന എണ്ണയുടെ പിന്നെ എന്താണോ ഈ നമുക്കിപ്പം മുടി നരച്ചവരെയാണ് കൂടുതൽ കാണാനായിട്ടുള്ളത്. കാരണം എല്ലാവരും ഇതുപോലെ കെമിക്കൽ ഡൈ എല്ലാം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വെളിയിലോട്ടിറങ്ങിയാൽ പിന്നെ ആരുടെ തലയിലും ഒറ്റ നരയില്ലല്ലേ? അപ്പം അതൊക്കെ ആ കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. നമുക്ക് അതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം കാണാൻ പോകാം വീഡിയോ. അപ്പം ഇതിനകത്ത് അധികം സാധനങ്ങൾ ഒന്നും തന്നെ വേണ്ട, ആകെ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ നെറ്റിയിലെ നരയ്ക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ശാശ്വത പരിഹാരമാണത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി ഇവിടെ എല്ലാം നരച്ചിട്ടുണ്ടെങ്കിലും ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ പെട്ടെന്നുള്ളൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചിലവർക്ക് ഇവിടെ മാത്രം നരയ്ക്കും, അപ്പം അതിന് വേണ്ടിയിട്ട് ചിലവർ ഡൈസ്റ്റിക്കൊക്കെ എടുത്ത് തേച്ചിട്ട് പോകാം. പക്ഷെ കയ്യിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും കയ്യിലൊക്കെ നിറച്ച് പറ്റിയിരിക്കുന്നത് കാണാം. ഇതാകുമ്പോഴത്തേക്കും ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. ശകലം എടുത്തിട്ട് അതിൻ്റെ മായ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് വിട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. അത് നമ്മുടെ മുടിക്കും നല്ലതാണ്, മുടി വളരാനും നല്ലതാണ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഇലയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ പറയേണ്ട ആവശ്യങ്ങൾ തന്നെയില്ല. കുഞ്ഞു പിള്ളേർക്ക് പനി ചുമയൊക്കെ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇല എടുത്തിട്ട് വാട്ടിപ്പിഴിഞ്ഞിട്ട് നീര് കൊടുക്കുക പതിവുണ്ട്. പിന്നെ പണ്ട് എൻ്റെ മോനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഇത് വാട്ടിയിട്ട് ഈ ഇല വാട്ടിയിട്ട് ദാ ഇവിടെ നമ്മുടെ ഈ നെറുകയിലിട്ട് കൊടുക്കുമായിരുന്നു, ജലദോഷം ഒക്കെ കുറയാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ട്. അങ്ങനെ നൂറ് നൂറ് ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് ഈ പനിക്കൂർക്ക ഇല. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഞാനിതിനെ ചട്ടി വളർത്തിയിട്ടുണ്ട്. എന്താ മണം അല്ലേ? അപ്പം നിങ്ങൾ പനിക്കൂർക്കയുടെ ഇല എടുക്കുമ്പോൾ എപ്പോഴും ഫ്രഷ് ഇല തന്നെ നോക്കിയെടുക്കുക. അപ്പം ഇതിപ്പം ഞാൻ പറിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഫ്രഷ് ഇല തന്നെ നോക്കി നിങ്ങൾ എടുക്കുക. കുറച്ചെടുക്കണം കേട്ടോ നീര്. നമുക്കിതിൻ്റെ നീര് വേണം. അപ്പം അതിന് നമുക്ക് നമ്മുടെ തലയിലെ നര നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള പനിക്കൂർക്കയില പിച്ചെടുക്കുക, നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യം, ഇത് ഈ പനിക്കൂർക്കയുടെ ഇലയെ വെള്ളമാണ് അല്ലേ? അപ്പൊ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിനെ ഒന്ന് പിഴിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ അരിപ്പയിലോ തുണിയിലോ ഒക്കെ വെച്ചിട്ട് അരിച്ചെടുക്കുക. നീര് മാത്രം മതി നമുക്കിതിൻ്റെ ഈ എന്താ കൊന്തൊന്നും നമുക്ക് ആവശ്യമില്ല. അതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കുക. അപ്പൊ നീര് മാത്രമായിട്ട് എടുത്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെല്ലിക്കപ്പൊടിയാണ് വേണ്ടത്. നെല്ലിക്കപ്പൊടി തിരഞ്ഞെടുക്കുമ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള നെല്ലിക്കപ്പൊടി തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത്ര ഗുണം അതിന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ആ നെല്ലിക്കപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചെറുതായിട്ട് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പനിക്കൂർക്ക ഇലയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നെല്ലിക്കപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. അതിനെ നമുക്ക് തലയിൽ തേക്കാവുന്ന പരുവത്തിൽ അതിനെ കുറുക്കിയെടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ചെയ്താൽ ഒരുപാട് നല്ലതായിരിക്കും. എങ്കിലും നമ്മുടെ മുടിക്ക് പെട്ടെന്നുള്ളൊരു കറുപ്പ് നിറം, നല്ല കറുപ്പ് നിറമാണ് ഇതിന് കിട്ടുന്നത്. അപ്പം അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക. ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, ഇത് ചെയ്യുന്നത്. അപ്പം ഇന്നിപ്പം നമുക്ക് ഡൈ തേക്കണമെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രിയിൽ ഇതെല്ലാം ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം ഇത് ചെയ്ത് വെച്ച് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് കളറായിട്ടിരിക്കും. നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, നല്ല കറുപ്പ്, അത്രയ്ക്ക് കറുപ്പ് കളറാണ് അതിന്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കെമിക്കലൊന്നും ഇപ്പം തേക്കാറില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് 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 എൻ്റെ മുടി അതാ കറുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ നോക്കിക്കേ, മുടി വളരുകയും ചെയ്യും കേട്ടോ. എനിക്കിതാ ഇവിടെ എങ്ങും ഒറ്റ നരച്ച മുടിയില്ല. ഞാൻ ഇതുപോലത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത് കണ്ടോ. ഇത് എപ്പോഴും ഞാൻ ഇതുപോലെ ചെയ്യും. അപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയുവാണ്, ഇത് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തത് കൊണ്ട് നമ്മുടെ മുടി കറക്കത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ നെറ്റിമേല് കറുത്തിരിക്കുന്ന മുടി ഇപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് ശകലം എടുത്തിട്ട് ഇതാ നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങ് കൈ പറ്റത്തില്ല, പറ്റാത്ത വിധത്തിൽ തേച്ച് നന്നായിട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ കൊടുത്ത് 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 പല പ്രാവശ്യം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ മുടി സ്വാഭാവികമായിട്ടും അങ്ങ് തന്നെ താനെ അങ്ങ് കറുത്ത് പോകും. അല്ലാണ്ട് ഒറ്റ പ്രാവശ്യം ചെയ്തുകൊണ്ട് ഈ മുടി കറക്കത്തില്ല. ഒറ്റ പ്രാവശ്യം ചെയ്യാം, ഞാൻ പറഞ്ഞല്ലോ. ഇത് ചെയ്തിട്ട് നമുക്കിപ്പോൾ വെളിയിലേക്കൊക്കെ അത്യാവശ്യമായിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാക്കി വെച്ചിട്ട് കുറച്ചെടുത്തിട്ട് ദാ ഈ നരയുള്ള ഭാഗത്ത് ഇങ്ങനെ തേച്ച് വെച്ചിട്ട് പോയാൽ മതി. മനസ്സിലായല്ലോ? അപ്പൊ ഇതുണ്ടല്ലോ, എപ്പോഴും നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ മുടി കറുത്തിരിക്കും. ഇത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ 2 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് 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 നമ്മുടെ മുടി കറക്കും. കറുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് മാസത്തിൽ 2 പ്രാവശ്യമായിട്ട് മാത്രം നിങ്ങൾക്ക് ചെയ്താൽ മതിയാകും. നല്ല എഫക്റ്റ് ഉള്ളതാണ്. എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്കറിയാലോ. അപ്പം ഞാൻ നേരത്തെ ഇതുണ്ടാക്കി വെച്ചിട്ട് ഇതിൽ നിന്ന് ശകലം എടുത്തിട്ട് ഇതാ നമ്മുടെ ഈ സൈഡിൽ ഇങ്ങനെ തേച്ചിട്ട് പോകും കണ്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് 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 എനിക്കിതാ ഇവിടെ ഉണ്ടല്ലോ, ഇത് കണ്ടോ, നരച്ച മുടി ഒന്നും തന്നെ ഇല്ല കണ്ടോ. ഇതാ ഒന്നുമില്ല നരച്ച മുടി കണ്ടോ. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഈ കെമിക്കൽ ഡൈ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തല ഭയങ്കര ചൊറിച്ചില്ല, തല മാത്രമല്ല മുഖവും എല്ലാം ഫുള്ള് ചൊറിയും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തി. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇതുപോലെ നമ്മൾ ഇച്ചിരി നേരം ഒന്ന് മെനക്കെട്ടാലും നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ മുടിയൊക്കെ പൊഴിയാതെയൊക്കെ ഇരിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കും ഞാൻ അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ ഞാനിപ്പോൾ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ചോണ്ടല്ലോ ഇപ്പം എനിക്കങ്ങനെ നരച്ച മുടിയെ പേടിക്കേണ്ട ഒരു കാര്യവും തന്നെ ഇല്ല. കാരണം ഇത് തേച്ച് തേച്ച് സ്വാഭാവികമായിട്ട് എൻ്റെ മുടി അങ്ങ് കറുത്തു കണ്ടോ. അല്ലാണ്ട് ഞാൻ കെമിക്കലൊന്നും തേക്കത്തില്ല. ഇപ്പം തേക്കുമായിരുന്നു, നേരത്തെ തേക്കുമായിരുന്നു. ഇപ്പം ഞാനതെല്ലാം നിർത്തി, പിടിക്കുന്നില്ല, അതുകൊണ്ടാണ് നിർത്തിയത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ജലദോഷമൊന്നും വരത്തുമില്ല. നല്ല സാധനമല്ലേ നെല്ലിക്കാപ്പൊടിയും ഇതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം നമ്മുടെ മുടിയൊക്കെ വളരാനായിട്ട്. അപ്പം മുടി കൊഴിച്ചിൽ ഉള്ളവർക്കാണെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മുടി നമ്മുടെ നന്നായിട്ട് വളരുകയും ചെയ്യും. നമ്മുടെ ഈ നെറ്റിമേലുണ്ടാകുന്ന നരച്ച മുടിക്കൊക്കെ ഒരു പരിഹാരവുമാണ്. അതെ, പിന്നെ സ്പോട്ടിൽ തന്നെ നമുക്ക് എന്താ പരിഹാരം കിട്ടുന്ന ഒരു കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞ നാച്ചുറൽ ഹെയർ ഡൈ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.